വരുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും വന്നത്. പക്ഷെ അവർക്ക് യാതൊരു സൗകര്യം ഒരുക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വന്നില്ല. മുഖ്യമന്ത്രി നേരത്തെ ഒരു അവലോകന യോഗം കൂടിയെന്നുള്ളതല്ലാതെ ഈ ശബ ശബരിമലയിൽ വന്നു ചേരുന്ന തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കാൻ ഉള്ള നടപടികൾ വേഗതയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള കോർഡിനേഷൻ ഇല്ലാതെ വന്നു. മാത്രമല്ല, പരിചയസമ്പന്നരായ പോലീസുകാർ ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചില്ല. ആവശ്യത്തിനുള്ള പോലീസില്ലായിരുന്നു. നവകേരള സദസ്സിന് പോയതുകൊണ്ട് ആവശ്യത്തിനുള്ള പോലീസുകാരില്ലായിരുന്നു. അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള കോർഡിനേഷൻ ഇല്ലാത്തത് കൊണ്ടും മുന്നൊരുക്കങ്ങൾ നേരത്തെ നടത്താത്തത് കൊണ്ടുമാണ് ഇത്തവണ ശബരിമല തീർത്ഥാടനം താളം തെറ്റിയത്. ഇനിയും വരാൻ പോകുന്ന മണ്ഡല പൂജയും അതോടൊപ്പം തന്നെ മകരവിളക്കുമാണ്. കൂടുതൽ ശ്രദ്ധ വേണ്ട സന്ദർഭമാണ്. മണ്ഡലവിളക്കിനും മകരവിളക്കിനും ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന സമയമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഉപേക്ഷ വെടിഞ്ഞ് ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കുകയും മുന്നൊരുക്കങ്ങൾ ശക്തമാക്കുകയുമാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഒരു ഒരിക്കലും ഇതിനെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് പറയുന്നതല്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. തമിഴ്നാട് ചീഫ് സെക്രട്ടറിക്ക് കേരള ചീഫ് സെക്രട്ടറിയായിട്ട് സംസാരിക്കേണ്ടി വന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? വേണ്ടത്ര ജാഗ്രതയോടുകൂടി മുന്നൊരുക്കങ്ങൾ നടത്താൻ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ? അതുകൊണ്ട് ദുരഭിമാനം വെടിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടിയന്തരമായി ശബരിമല കാര്യത്തിൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വണ്ടിപ്പെരിയാർ കേസിലെ പോലീസ് അന്വേഷണത്തിലെ വീഴ്ച തന്നെയല്ലേ ഈ ഒരു പ്രതിയെ വെറുതെ വിടാൻ?
ഈ വണ്ടിപ്പെരിയാറിൽ ഈ സംഭവം ഉണ്ടായപ്പോൾ അന്ന് ഞാൻ ആ കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്താണ് ഇത് ഉണ്ടാകുന്നത്. അന്ന് ഞാൻ അവിടെ പോയതാണ്. അന്നും ഈ മാതാപിതാക്കൾ പറഞ്ഞിരുന്നു, പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ കുട്ടിയെ അടക്കണമെന്ന് നിർബന്ധം പിടിച്ച നേതാക്കന്മാരവിടെ ഉണ്ടായിരുന്നു. പാർട്ടിയുടെ ഇടപെടൽ ഈ കാര്യത്തിൽ വളരെ ശക്തമാണ്. ബാഹ്യ ഇടപെടൽ കൊണ്ടാണ് പോലീസ് കാര്യക്ഷമമായി അന്വേഷണം നടത്താതെ വന്നത്. പ്രോസിക്യൂഷൻ്റെയും പോലീസിൻ്റെയും പരാജയമാണ് ഇതിലൂടെ കാണിക്കുന്നത്. അന്ന് തന്നെ ഞാൻ അന്ന് നിയമസഭയിലും പുറത്തും ഈ കാര്യം ഉന്നയിച്ചതാണ്. ഈ കാര്യത്തിൽ പോലീസ് വേണ്ടത്ര അന്വേഷണം നടത്തിയില്ല, അതിൻ്റെ ഫലമാണ് വേണ്ടത്ര തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതി രക്ഷപ്പെടാനുള്ള കാരണം.
കോൺഗ്രസ് എങ്ങനെ?
നമ്മൾ കാണേണ്ട ഒരു കാര്യം, കേരളത്തിലെ പോസ്കോ കേസുകളിൽ നല്ലൊരു ശതമാനം വെറുതെ വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ കൺവിക്ഷൻ റേറ്റ് വളരെ കുറവാണ്. ഇതിൻ്റെ കാരണം പോലീസും പ്രോസിക്യൂഷനും തമ്മിലുള്ള ഒത്തുകളിയാണ്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വേണ്ടത്ര ജാഗ്രത പോലീസ് കാണിക്കുന്നില്ല. അതോടെ പ്രോസിക്യൂഷൻ കേസ് കൈകാര്യം ചെയ്യുന്നതിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല. ഇതിൻ്റെ ഫലമായി പോസ്കോ കേസുകളിൽ നല്ലൊരു ശതമാനം കൺവിക്ഷൻ ഇല്ലാതെ പോകുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്.
ഈ ശബരിമലയുടെ കാര്യത്തിൽ മന്ത്രി സജി ചെറിയാന്റെ പരാമർശം, അതായത് ആ, അവിടെ കൃത്രിമമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള പരാമർശത്തിന് എന്താണ്?
അവിടെ വന്ന എല്ലാ തീർത്ഥാടകരും അനുഭവിച്ച പ്രയാസം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നല്ലേ? ആരെങ്കിലും കൃത്രിമമായി ഉണ്ടാക്കിയതാണോ? അവിടെ വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്നു, പതിനെട്ടും ഇരുപതും മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരുന്നു, ശുചിമുറികളില്ലാത്തതിൻ്റെ പ്രയാസങ്ങൾ, വിരിവെക്കാനുള്ള പ്രയാസങ്ങൾ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ആര് കൃത്രിമമായിട്ടുണ്ടാക്കുന്നതാണ്? ശബരിമലയോട് ഇപ്പോഴും ഈ ഗവൺമെൻറ്റിന് ഒരു അലർജി നിലനിൽക്കുകയാണ്. അവർ ശബരിമല തീർത്ഥാടനം അവതാളത്തിലാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശ്രമിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ തീർത്ഥാടനം താളം തെറ്റി എന്നുള്ളതൊരു വസ്തുതയാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ടാണ് ദേവസ്വം മന്ത്രി ഈ സദസ്സിൽ നിന്ന് ഇറങ്ങി അവിടെ പോകണമെന്ന്. അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നില്ലേ? മുഖ്യമന്ത്രിക്ക് വീണ്ടും യോഗം വിളിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ ഇതെല്ലാം തെളിയിക്കുന്നത് എന്താണ്? ഗുരുതരമായ വീഴ്ച ഗവൺമെൻറ് ഭാഗത്തുണ്ടായി എന്നുള്ളതാണ്. ഇനി ഞാൻ പറഞ്ഞല്ലോ, മകരവിളക്കിനും മണ്ഡലപൂജയ്ക്കും കൂടുതൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളത് കൊണ്ട് മുന്നൊരുക്കങ്ങളും ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളും ഗവൺമെൻറ് ഭാഗത്ത് ഗൗരവമായി തന്നെ ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. പോലീസുകാരെ വിന്യസിച്ചുകൊണ്ട് കാര്യമില്ല. ഇതിൽ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പരിചയസമ്പന്നതയുള്ള പരിചയമുള്ള ആളുകളെ നിയോഗിച്ചാലേ കാര്യമുള്ളൂ. ഞങ്ങളൊക്കെ ഇതിന് ചുമതല വഹിച്ചുകൊണ്ടിരുന്ന കാലത്ത് പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിക്കും. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഈ ജനകീയ ഈ സദസ്സ് കാരണം പോലീസുകാരെ പലയിടത്തും വിഡ്രോ ചെയ്തു, പോലീസില്ലായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടു. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ കോർഡിനേഷൻ ഇല്ലായ്മ. ഈ വീഴ്ച സമ്മതിക്കാൻ എന്തുകൊണ്ട് ഗവൺമെന്റ് തയ്യാറാകുന്നില്ല? ഈ വീഴ്ച വീഴ്ചയല്ലേ? ആ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷവും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് പറയുന്നത് ശരിയാണോ?
അപ്പോൾ ഇതിനകത്ത് ഭരണ ഗവൺമെൻറ്റിന് തമിഴ്നാട് ചീഫ് സെക്രട്ടറി ഇവിടുത്തെ കേരള ചീഫ് സെക്രട്ടറിയോട് ഫോൺ ചെയ്ത് ഞങ്ങൾ പറഞ്ഞിട്ടാണോ? അപ്പോൾ തീർത്ഥാടകർ വലയുന്നു, തീർത്ഥാടകർ പ്രയാസപ്പെടുന്നു, അവർ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ സർക്കാരിന് കഴിയാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ രാഷ്ട്രീയ മുതലെടുപ്പിന്റെ കാര്യം പറയുമ്പോൾ ഈ B J P I T cell പടച്ചുവിടുന്ന വാർത്തകളെല്ലാം തന്നെ ഈ കോൺഗ്രസും ഏറ്റെടുക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ I T സെല്ലുകൾ ഏറ്റെടുക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് പാലക്കാട് കോൺഗ്രസ് പ്രദേശത്തിന്റെ ഒരു പോസ്റ്റർ വിവാദം.
അതിലൊന്നും ഞങ്ങൾക്കൊരു പങ്കുമില്ല. ആരെല്ലാം എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്ത് പറയുന്നതെന്നോ ഇവിടെയല്ല വിഷയം. ഇവിടെ ജനങ്ങൾ, പ്രത്യേകിച്ചും തീർത്ഥാടകരായിട്ടുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളാണ് ഇവിടെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് മാധ്യമങ്ങളും കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. അപ്പോൾ ഇനി ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടാകാൻ പോ സാധ്യതയുള്ളത്. കൂടുതൽ തീർത്ഥാടകർ വരാൻ പോകുന്നത് മകരവിളക്കിനും അതോടൊപ്പം തന്നെ മണ്ഡലപൂജയ്ക്കുമാണ്. ആ സന്ദർഭത്തിലാണ് കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടത്. ഇവിടെ ജന ഇവിടെ നവോത്ഥാന സദസ്സിന് കാണിക്കുന്ന ഗൗരവം പോലും തീർത്ഥാടനത്തിന് കാണിച്ചില്ല എന്നുള്ളത് എല്ലാവരുടെയും പരാതിയാണ്. ആ പരാതി ചൂണ്ടിക്കാണിക്കണ്ടേ? ആ ചൂണ്ടിക്കാണിച്ചപ്പോഴല്ലേ ഇപ്പോൾ ഗവൺമെൻറ് ഇടപെടാൻ തയ്യാറായത്. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് മന്ത്രി സ്ഥലത്ത് വരണം, ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. മുഖ്യമന്ത്രി യോഗം വിളിക്കണം, ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഇതെല്ലാം വിളിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ശബരിമലയിലെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നു, തീർത്ഥാടകർ പ്രയാസം അനുഭവിക്കുന്നു, ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്ന് കണ്ടതിൻ്റെ വെളിച്ചത്തിൽ തന്നെയല്ലേ? അപ്പം ഞങ്ങൾ പറഞ്ഞതല്ലേ ശരിയാന്ന് വന്നില്ലേ? മർദ്ദിച്ചോ? അറിയില്ല എന്താ.
ഈ നേരത്തെ മുഹമ്മദ് റിയാസ് പറഞ്ഞൊരു പ്രസ്താവനയായിരുന്നു കോൺഗ്രസ് സുനിൽ കനുഗോലുവിനെ ഇറക്കിയത് എൽ ഡി എഫിനെ അട്ടിമറിക്കാനാണ്. പ്രസ്താവന പറഞ്ഞാണ്, താങ്കളുടെ അഭിപ്രായം എന്താ?
സുനിൽ കനുഗോലു ഒന്നും വേണ്ട, കേരളത്തിലെ ജനങ്ങൾ തന്നെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ കാത്തിരിക്കുകയാണ്. അവസരം കിട്ടിയാൽ മതി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ നല്ല മുന്നേറ്റമല്ലേ യു ഡി എഫ് നടത്തിയത്. അപ്പോൾ അവർക്ക് കേരളത്തിലെ ജനങ്ങളൊരു അവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ് ഈ സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കാൻ. അതുണ്ടാകും എന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഒരു വിഷയം കൂടി, ഗവർണർ വിഷയത്തിൽ എസ് എഫ് ഐ തമ്മിലുള്ള ഒരു സമരം വലിയ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക,
കോളേജുകളിലടക്കം പ്രതിഷേധം കൂടുതൽ ശക്തമാവുന്നുണ്ട്.
ഒരു ക്രമസമാധാന പ്രശ്നം.
അല്ല, പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആ അവകാശം ഞങ്ങൾക്ക് മാത്രമാണ് മുഖ്യമന്ത്രി നിഷേധിക്കുന്നത്. മുഖ്യമന്ത്രിയെ യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിച്ചാൽ അവരെ ഗുണ്ടകളെ കൊണ്ട് മർദ്ദിപ്പിക്കുന്നു. ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ ഒരു പ്രശ്നവുമില്ല. ഇതല്ലേ ഇരട്ടത്താപ്പ്. കരിങ്കൊടി ഗവർണറെ കാണിച്ചാലും മുഖ്യമന്ത്രിയെ കാണിച്ചാലും അത് പ്രതിഷേധമാണ്. അതെന്തുകൊണ്ട് ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി തന്നെ വാഹന വ്യൂഹത്തോടൊപ്പം ഗുണ്ടകളെയും കൊണ്ടാണ് പോകുന്നത്. കെ എസ് യു പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും മർദ്ദിക്കുന്നു. ഇവിടെ ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ പോയപ്പോൾ ആരും അടിച്ചില്ലല്ലോ. അപ്പോൾ ഇതാണ് കേരളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പെന്ന് പറയുന്നത്.
ഈ എൽദോസ്
ഈ ഗവൺമെന്റ് ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ഗവർണർക്കെതിരെ ഈ പ്രതിപക്ഷം കരിങ്കൊടി ഒന്നും കാണിക്കും?
എന്തിന് ഞങ്ങളെന്തിനാ കാണിക്കേണ്ടത്? ഞങ്ങൾ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെയാണ് ഞങ്ങളുടെ സമരം.
ഗവർണർക്കെതിരെ എന്തുകൊണ്ട്
ഞങ്ങളുടെ സമ ഞങ്ങളുടെ സമ
ഗവർണർക്കെതിരല്ല,
ഗവർണർക്കെതിരെ പ്രതിപക്ഷത്തിന് സമരമുണ്ട്?
ഞങ്ങൾക്കിപ്പോൾ സമരം ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ട്. ഞാനാണ് നിയമസഭയിൽ ഈ ഗവർണറെ പിൻവലിക്കണമെന്ന് പ്രമേയം അവതരിപ്പിച്ചത് സഭയിൽ. അന്ന് ഗവർണറോടൊപ്പം ശക്തമായി നിന്നത് പിണറായി വിജയനായിരുന്നു. അന്ന് എന്ത് യോജിപ്പായിരുന്നു ആ പ്രമേയം പരാജയപ്പെടുത്താൻ. ഇപ്പൊ ഗവ അന്ന് ഗവർണറോട് എന്ത് സ്നേഹമായിരുന്നു.
അതുകൊണ്ടാണ് ഇപ്പൊ പിന്തുണക്കുന്നത് നിങ്ങൾ ഗവർണർ.
അല്ല, അത് അന്ന് വലിയ സ്നേഹം കാണിച്ച ആളുകൾ ഇപ്പം എന്തിനാണ് എതിർക്കുന്നത്? അന്ന് ഞങ്ങൾ കൊണ്ടുവന്ന പ്രമേയത്തെ എന്തുകൊണ്ട് പരാമ പിന്തുണച്ചില്ല? അപ്പോൾ ആ ഗവർണർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നത് ഞങ്ങളെതിരല്ല, ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്.
പ്രത്യക്ഷ സമരത്തിലേക്ക് വരുന്നില്ലല്ലോ.
ഞങ്ങളിത് സമരം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് ഇവിടെ സമരം ചെയ്യേണ്ട എന്ത് കാര്യമുള്ളത്?
ഗവർണറായിട്ട് സമരം ചെയ്യേണ്ട കാര്യമില്ല,
മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനുമെതിരെയാണ് ഇവിടുത്തെ സമരം. ഗവർണർക്ക് സമര എതിരെ സമരം ചെയ്യേണ്ട കാര്യം വന്നാൽ ഞങ്ങൾ ചെയ്യും.
ഗവർണർക്കെതിരെ സമരം ചെയ്യില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഗവർണറെ പിൻവലിക്കണം, വിഡ്രോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്ന ആളാണ് ഞാൻ. അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി അതിനെ പിന്തുണയ്ക്കുകയായിരുന്നു. അതും പൗരാവകാശ നിയ നിയമത്തിൻ്റെ പേരിൽ അന്ന് ഗവർണർ നടത്തിയ ചില പരാമർശങ്ങളുടെ പേരിലാണ് ഗവർണറെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടത്.